അപ്പോൾ എൻ്റെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എനിക്കൊപ്പം ഉണ്ടായിരുന്ന, ആ, സിനിമയെ അത്രയേറെ ഹൃദയത്തോട് ചേർത്ത് നിന്ന ഒരു ക്രൂ ആണ് എനിക്കൊപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ആദ്യം എന്തായാലും നിങ്ങൾ ഇത് ബിനു പപ്പു ബെന്നി എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ ഡയറക്ഷൻ ടീമിൻ്റെ ഹെഡാണ്. അങ്ങനെ മൾട്ടിപ്പിൾ ടാസ്ക് ചെയ്ത് ഈ സിനിമയ്ക്കൊപ്പം എനിക്കൊപ്പം നിന്ന ആളാണ് ബിനു പപ്പു. Then Shafeeq, ഷഫീഖാണ് നിഷാദ് യൂസഫിനൊപ്പം ഈ സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഷഫീഖാണ് എഡിറ്റർ. എസ് Thomas Mathew ആനന്ദം എന്ന് പറയുന്ന സിനിമയിലൂടെ മലയാള സിനിമയിൽ വന്നാണ്. അങ്ങനെ പിന്നെ ചെറിയ ചെറിയ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വേഷങ്ങളൊക്കെ ചെയ്തിപ്പോൾ ശ്രദ്ധേയമായി മലയാള സിനിമയിൽ നിലനിൽക്കാൻ പോകുന്ന ഒരാൾ Thomas Mathew, Mohanlal ഇൻ്റെ മകനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആള്. Then ഇത് അമൃത. അമൃത ആദ്യത്തെ സിനിമയാണ്. ലാലേട്ടൻ്റെ മകളായി അഭിനയിച്ചിരിക്കുന്നു. This Amrita. Harsha ഈ പറയുന്ന പോലെ കുറേ നാളുകളായി സിനിമയിൽ ഉള്ള വേഷങ്ങൾ ചെയ്ത് വരുന്ന ആളാണ്. അപ്പം ഹർഷ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വേഷമായതുകൊണ്ട് ഞങ്ങൾക്കൊരു ഒരു ക്യാമിയോ പോലെ വന്നാണെങ്കിൽ പോലും അവസാനം ഈ സിനിമയുടെ സോളായി മാറിയിരിക്കുന്ന ഒരാളാണ് അമൃത, സോറി ഹർഷ. സ്പ്ലെൻഡർ ബൈക്കിൽ കയറി ഇത്രയേറെ വൈറലായ ഞങ്ങളൊരു പോസ്റ്ററാണ് സ്പ്ലെൻഡറിൽ ഒരു കുപ്പിയും പിടിച്ച് ലാലേട്ടൻ്റെ ഒപ്പം ഇരിക്കാൻ കിട്ടിയൊരു ഭാഗ്യം. അപ്പോൾ ഷൈജോ അടിമാലി എൻ്റെ കൂടെ സൗദി വെള്ളയ്ക്ക മുതൽ കൂടെ ഉള്ളതാണ്. അപ്പം ഷൈജോ അടിമാലി മിമിക്രി കലാകാരനാണ്. ശ്യാംലാൽ പോലീസുകാരനായിട്ട് കോൺസ്റ്റബിളായിട്ട് അവിടെയുണ്ട്. ലാലേട്ടന് കാർ എടുത്ത് കൊടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പോലീസുകാരൻ ഒരാളാണ് ശ്യാംലാൽ, നാടക പ്രവർത്തകനാണ്. ഇത് ലാലേട്ടൻ്റെ ആദ്യം ഇറങ്ങിയ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ലാലേട്ടൻ്റെ കയ്യിൽ തൂങ്ങിക്കിടന്ന ആളാണ്. ഇത് എൻ്റെ മകനാണ്. ഈ സിനിമയിൽ ആ കാറിൻ്റെ അകത്തിരിക്കുമ്പോൾ എന്താ അങ്കിളെ കാറിലൊരു മണം എന്ന് ചോദിച്ച് അവൻ്റെ ആദ്യത്തെ സിനിമയാണ്. Then ഒരു സിനിമ നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ആളുകളാണ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എന്ന് പറയുന്നൊരു സെക്ഷൻ. ഇത് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, ഇത് ഡയറക്ടർ ടീമാണ്. അപ്പം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ സിനിമയിൽ ഞാൻ സീൻ ഒന്ന് എന്ന് എഴുതുന്ന സമയം മുതൽ അതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞും വെട്ടിയും തിരുത്തിയും ഒക്കെ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു കൂട്ടം ഡയറക്ഷൻ ടീമുണ്ട്. അതിൽ ഒരുപാട് പേര് പല പല കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അത്രയേറെ തിരക്കായതുകൊണ്ട് പലരും വീട്ടിലേക്കൊക്കെ പോയി. അപ്പോൾ ഇവർ ഇപ്പോഴും ഈ ക്രൗഡിൻ്റെ സന്തോഷം അറിയാൻ വേണ്ടി എനിക്കൊപ്പം തന്നെയാണ്. അപ്പോൾ ഇത് സനു, ഇത് ആൽവിൻ, ഇവരെൻ്റെ ഡയറക്ഷൻ ടീമിലെ പ്രധാനികളാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ടീം.
അപ്പോൾ ഇങ്ങനെ ഒരു തിയേറ്റർ ഇവിടെ ഉണ്ടെന്ന് തന്നെ ഇവിടെ വരുന്നു എന്ന് പറയുമ്പോൾ ആദ്യം എന്നെ വിളിച്ചു പറഞ്ഞ ഇവിടുത്തെ അനുമോൾ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞു അവിടെ പോയി ആ, ഭയങ്കര നല്ല തിയേറ്ററാണ്, നിങ്ങൾ ഒന്ന് പോയി അവിടെ ആഘോഷിക്കണം എന്ന് പറഞ്ഞു. അപ്പം thank you. നല്ല രസമുള്ള തിയേറ്റർ, രസമുള്ള അറ്റ്മോസ്ഫിയർ, രസമുള്ള ഓഡിയൻസ്, നിങ്ങളെ കയ്യടികളും നിങ്ങളെ ചിരികളും ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എനിവേ thank you.